ഓരോ സ്ഥലത്തും ഇങ്ങനെ എണ്ണ ഇങ്ങനെ കൊഴിച്ചോണ്ടിരിക്കുക. ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇങ്ങനെ എണ്ണ ഭൂമിയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കട്ടാ. America വെറുതെ ഒന്നല്ലാണ്ട കാശുണ്ടാക്കണ, ചിന്തിക്കാൻ പറ്റുമോ? ഹായ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മള് Sequoia മരങ്ങൾ തേടിയിട്ടുള്ള യാത്ര ഇന്ന് തുടങ്ങണം. ഇന്നലെ രാത്രി നമ്മൾ കുളിച്ചില്ലേ ഒരു പെട്രോൾ പമ്പിൽ, അവിടെ നിന്ന് നമ്മൾ എടുത്തിട്ട് തൊട്ടടുത്ത് തന്നെ ഒരു അര കിലോമീറ്റർ അപ്പുറം ഒരു വേറെ പെട്രോൾ പമ്പ് വന്നു. അപ്പോൾ അവിടെ വണ്ടി കയറ്റി. അവിടെ ആകുമ്പോൾ ട്രക്ക് സ്റ്റോപ്പ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ട്വന്റി ഫോർ അവേഴ്സ് എന്ന്. അപ്പോൾ ഒറ്റ വണ്ടിയില്ല, നമ്മളെ വണ്ടി മാത്രമാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ക്യാമറ കണ്ടു. ക്യാമറ കണ്ടപ്പോൾ ഞാനിവിടെ വണ്ടി ഒതുക്കി. അപ്പം ഇനി ഇവിടെ നമ്മളിനി Sequoia National Park ഇലേക്ക് കയറണം. അപ്പം അതിൻ്റെ പണിപ്പുരയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ നമ്മുടെ ഈ ഇലക്ട്രിക്കൽ ബ്ലാങ്കറ്റിന്റെ ഐഡിയ ഉണ്ടല്ലോ, അത് ഭയങ്കര സംഭവമായിട്ടാണ്. ഈ സാധനം ഓഫായപ്പോൾ ചാർജ് കഴിഞ്ഞു. സ്വല്പം കൂടി ചാർജ് നിൽക്കണതാണെങ്കിൽ ഇത്തിരി കൂടി നന്നായേനെ. ഇതിപ്പോ നമുക്ക് ആദ്യം ഒരു ഉറക്കമുറങ്ങിയിട്ട് നല്ല തണുപ്പ് വരില്ല, ഒരു ഒരു മണി ഒന്ന ഒരു ഒന്നേ കാലാകുമ്പോൾ നല്ല തണുപ്പ് വരും. ആ നേരത്ത് ഇത് ഓണാക്കും. എന്നിട്ടൊരു ആറ് മണി ഒരു ആറ് ആറര വരെ ഇത് കിട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഒരു അഞ്ചഞ്ചര മണിക്കൂർ കിട്ടുന്നുണ്ട്. അപ്പൊ നല്ല ഹീറ്റാ, ഉള്ളിൽ നല്ല ഹീറ്റ് ഉണ്ട്. വേറെ ഒന്നും വേണ്ട, സ്ലീപ്പിംഗ് ബാഗ് വേറെ വേണ്ട, നേരെ ഈ ഹീറ്റിനുള്ളിൽ കിടന്നാൽ മതി. നല്ല രസമായിട്ട് കിടക്കാൻ പറ്റുന്നുണ്ട്. ഇനിയും തണുപ്പ് വരുമ്പോ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ, നമുക്ക് നോക്കി കാണാം. എന്തായാലും അപ്പൊ നമുക്ക് ഇന്ന് ഇറങ്ങാം, നമ്മുടെ America യുടെ അടുത്തൊരു വണ്ടർ തേടിയിട്ട് ഇറങ്ങാം, Sequoia National Park. വണ്ടി ഒന്ന് ഓണാക്കിടാം. ചെക്കാൻ ചെറിയ വലിയ വലിക്കണ്ട. അപ്പൊ നമുക്ക് രാവിലെ തന്നെ എണീറ്റ് അങ്ങോട്ട് വിടാം. നമ്മൾ ഇന്നലെ കുളിച്ച സ്ഥലത്ത് പോയിട്ട് ഒന്ന് ഫ്രഷായി ഒരു കാപ്പിയൊക്കെ എടുത്ത് നമുക്ക് പോവാം. ഇനി ഇവിടുന്ന് സെക്കോയയിലേക്ക് ഏകദേശം ആ രണ്ട് മണിക്കൂർ യാത്രയുണ്ടെന്ന് തോന്നണം എനിക്കൊന്നുകൂടി നോക്കാം നമുക്ക്. പിന്നെ ഇവിടെ അടുത്തൊരു റെഡ് റോക്ക് കാന്യൺ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പോണ വഴിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ട് പതുക്കെ അങ്ങോട്ട് തുന്നമ്പാടി അങ്ങോട്ട് പോവാം നമുക്ക്. അപ്പൊ കപ്പിത്താനും എടുത്ത് നമുക്ക് വിടാം. കപ്പിത്താൻ പെർഫോമൻസ് ലെവൽ കാണിക്കട്ടെ. നീ നീ ആദ്യ സാധനം നീ. ഇന്നലെ സബ്വേന്ന് വരുന്ന വഴിക്ക് സബ്വേന്ന് ഒരു സലാഡ് എടുത്തുട്ടാ. മയോണൈസ് നോക്കിയാണ്ട് സലാഡ് ഒന്ന് എടുത്ത് കഴിച്ചു. ഭയങ്കര വിശപ്പായിരുന്നു. ഡോക്ടർ വിളിച്ച് പറഞ്ഞു പറഞ്ഞു കുഴപ്പമില്ല, ട്യൂണിയുള്ള കാരണം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഫുള്ള് മുമ്പില് കാറ്റാടി യന്ത്രങ്ങൾ നിൽക്കണ, ഒരു രക്ഷയില്ലാട്ടാ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇങ്ങനത്തെ കാഴ്ചകൾ കണ്ടിരുന്നുട്ടാ. ഒരു ഏരിയയിൽ നോക്കുകയാണെങ്കിൽ ഫുള്ള് കാറ്റാടി യന്ത്രങ്ങളായിരിക്കും. ഇവിടെ ഇന്നലെ രാത്രി പിന്നെ നമ്മൾ പോണ വഴിക്ക് ട്രെയിൻ പോണ സൗണ്ട്, നമ്മൾ ഇന്നലെ ട്രെയിൻ പോണ കണ്ടില്ലേ, അതേപോലെ ഇടയ്ക്കിടയ്ക്ക് പോകണ്ട, ഇടയ്ക്കിടയ്ക്ക് ട്രെയിൻ പോണ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം. ഫുള്ള് ഈ പറഞ്ഞ പോലെ മൈൻഡ് ചെയ്ത് വരുന്ന എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അതിൻ്റെ ഉള്ളിൽ പോണത്. നമ്മൾ ഇന്നലെ റീ റൂട്ട് ചെയ്തിട്ട് ഒരു പതിനാല് മൈല് തിരിച്ചു വന്നു ഈ റൂട്ട് എത്താനായിട്ട്, ഇവിടെ പെട്രോൾ സ്റ്റേഷൻ എത്താൻ വേണ്ടിട്ട്. അപ്പൊ ഇവിടെ വന്നപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ചാകരേ, എല്ലായിടത്തും പെട്രോൾ പമ്പും എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം നമുക്കൊരു സമാധാനം കിട്ടി. ഇന്നലെ എത്തിയപ്പോ ഫുഡ് ഭക്ഷണം കഴിക്കാനായാലും പിന്നെ ഒന്ന് കിടന്നുറങ്ങാനായാലും ക്യാമ്പ് സൈറ്റുകളൊന്നും റണ്ണിങ് അല്ലായിരുന്നു ഇന്നലെ കേട്ടോ. അപ്പൊ നമുക്ക് ഈ വഴിക്ക് ഇങ്ങനെ പോകുമ്പോ റൈറ്റ് സൈഡിൽ നമ്മൾ ഇന്നലെ കയറിയ പമ്പ്, അത് പുതിയ പമ്പാ. അപ്പൊ അവിടെ എല്ലാം ഭയങ്കര നീറ്റായിട്ടുണ്ട്. ഇനിയിപ്പോ പോകുമ്പോ അറിയാം എന്താ നീറ്റാണോന്നല്ല എന്നുള്ള കാര്യം.
എന്നാലും നമുക്ക് അതിൽ കയറി ഒന്ന് ഫ്രഷായി എന്തായാലും നമുക്കൊരു കാപ്പിയൊക്കെ എടുത്ത് പോവാം പതുക്കെ. അപ്പൊ അങ്ങനെ നമ്മുടെ യാത്ര ഒന്ന് തുടങ്ങാട്ടാ. നമ്മള് ഒന്ന് കുളിച്ച് ഫ്രഷായി ഫ്രഷായി ഇരുന്നപ്പോഴേ ഒരു ആറ് ഡോളറിന് നല്ലൊരു കണ്ണട ഞാൻ കുറെ നാളായിട്ട് വാങ്ങണം എന്ന് വെച്ചിട്ടുള്ളൊരു കണ്ണടയായിരുന്നു. കാശൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും ഇടയ്ക്കൊരു വെറൈറ്റി വേണ്ടേ, വീഡിയോ ഒക്കെ വരുമ്പോൾ എന്നെ കാണാൻ വേറെ രീതിയിൽ ഭംഗി വരണ്ടേ. അപ്പൊ അത് കാരണം നമ്മൾ കണ്ണാടി ഒന്ന് മാറ്റി പിടിച്ചു. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്തോളൂ. നമ്മൾ ഇനി ഇവിടുന്ന് രണ്ട് മണിക്കൂർ നാൽപ്പത്തൊന്ന് മിനിറ്റാണ് സെക്കോയയുടെ ഗേറ്റ് വരുന്നത്. അവിടെ നിന്ന് പിന്നെ ഒരു സ്ട്രക്ചർ നമുക്ക് വരുന്നത്. ഇപ്പൊ ഒമ്പത് മണിയായി. ആ ഒരു ഉച്ചയോട് കൂടി നമുക്ക് എന്തായാലും സെക്കോയയിലേക്ക് എത്താൻ പറ്റുന്ന, തമ്പുരാൻ സഹായിച്ച് എത്താൻ പറ്റുമെന്ന് വിചാരിക്കാം.
Continue on California fifty-eighth Business West for four miles.
നമുക്ക് ഇവിടെ നിന്ന് ഇനി റൈറ്റ് തിരിഞ്ഞിട്ട് വേണം നമ്മുടെ അഭ്യാസങ്ങൾ തുടങ്ങാനായിട്ടാ. എന്തായാലും അടുത്ത മായാലോകം തേടിയിട്ടുള്ള യാത്ര തുടങ്ങാണ്. മായാലോകം തന്നെ മായാലോകം കേട്ടോ. കമോണ്ട്രാ കമോണ്ട്രാ. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് രണ്ട് മണിക്കൂർ യാത്ര ഉണ്ട്. ഈ ഒരു സ്ഥലത്ത് ചെറിയൊരു പച്ചപ്പും നിങ്ങൾ റൈറ്റിലേക്ക് നോക്കിയാ കാണാം. നമ്മൾ പഞ്ചാബിലൊക്കെ പോവില്ലേ, പഞ്ചാബിലൊക്കെ പോകുമ്പോ കാണുന്ന ഒരു ചെറിയ ഒരു കാഴ്ച, വിന്റർ സമയത്തൊക്കെ പോകുമ്പോ ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ട പോലെ ഒരു ഓർമ്മകള്. നമ്മള് ജലന്ധറൊക്കെ പോയപ്പോ കണ്ട പോലത്തെ ഒരു ഒരു ചെറിയ ഫ്രെയിം ഉണ്ടോ, ചെറുതായിട്ട് വലിയ ഫ്രെയിം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് ഇവിടെ വരുമ്പോണ്ട്. മലകൾക്ക് ചെറുതായിട്ട് പച്ചപ്പൊക്കെ കയറി വന്നു തുടങ്ങി. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മരങ്ങൾ നിൽക്കുന്ന സ്ഥലം എന്നൊക്കെ പറയുമ്പോ അടു അടുക്കും തോറും പച്ചപ്പ് കൂടാണ്ട് പറ്റില്ല, അത് വേറെ കാര്യം. അപ്പൊ നമ്മളിങ്ങനെ വെച്ച് പിടിച്ചോണ്ടിരിക്കണ്. നമുക്ക് ഇനിയുണ്ട് രണ്ട് മണിക്കൂർ കേട്ടോ. നമ്മുടെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഓറഞ്ച് ഓറഞ്ച് തോട്ടങ്ങൾ നമ്മൾ കാണണ്ട. അത് കണ്ട ഫുള്ള് ഓറഞ്ച് ഓറഞ്ച് ഉണ്ടായി നിൽക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ നമ്മൾ വരുന്ന വഴിക്ക് അവിടെ കണ്ടു ഓറഞ്ച് ഉണ്ട്. ഓറഞ്ച് തോട്ടങ്ങൾ നമ്മൾ കാണുന്നത് ഉണ്ടായി നിൽക്കുന്നുണ്ട് ചിലയിടത്ത് ഉണ്ടോ. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഫുള്ള് കൃഷി പ്രദേശങ്ങളാണ് മൊത്തം അങ്ങോട്ട് ഇങ്ങോട്ടാ. റൈറ്റ് സൈഡിലേക്ക് നോക്കി നോക്കിയാണ്ട ഈ ഒരു പ്രദേശം കാണുമ്പോ ഒരു നോർത്ത് ഇന്ത്യൻ ലുക്കില്ലേ, മലകളിലെ വലിപ്പം വിട്ടോ, എന്നാലൊരു നോർത്ത് ഇന്ത്യൻ കൃഷി പ്രദേശത്തിന്റെ ഒരു ഫീലിംഗ് ഉണ്ട് കേട്ടോ. റോട്ടിലേക്ക് നോക്കിയാലും ചെറിയ ഇന്ത്യൻ ഫീലിംഗ് ഉണ്ട് കേട്ടോ. ഒരു കുണ്ടും കുഴിയൊക്കെ അടച്ചിട്ടുണ്ട്, നല്ല നീറ്റാക്കിയിട്ടുണ്ട്, അത് വേറെ കാര്യം. ട്രാക്ടറും സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം. റൈറ്റ് സൈഡിലാണ് ട്രാക്ടറൊക്കെ കണ്ടിട്ടത്. അങ്ങനെ നമ്മൾ വെച്ച് പിടിച്ചോണ്ടിരിക്കുക. രണ്ട് സൈഡും ഓറഞ്ച് തോട്ടങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാട്ടാ. നോക്കിയാ വൈക്കോലോണാ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഫുള്ള് ഓറഞ്ചുകളാട്ടാ, ചിന്തിക്കാൻ പറ്റാത്ത റേഞ്ചില്. നമ്മൾ പോണ വഴിക്കേ ഒരു സംഭവം കണ്ടു. ഈ America യിലുള്ള ആൾക്കാർക്ക് സംഭവമല്ലേ, പക്ഷെ നമ്മൾ നാട്ടിൽ നിന്ന് വന്നിട്ടില്ലേ ഇവിടെ എണ്ണ കുഴിച്ചോണ്ടിരിക്കുക. ചിന്തിക്കാൻ പറ്റുമോ? നമ്മളൊരു എണ്ണപ്പാടത്ത് വന്നിരിക്കേ. ഇത് നമ്മൾ സാധാരണ ഔസേപ്പേട്ടന്റെ പറമ്പിൽ കയറി പോണ പോലെ വഴിയിട്ടാ. നോക്കിയാ ഇവിടെ ഓരോ സ്ഥലത്ത് എണ്ണ കുഴിച്ചോണ്ടിരിക്കുകയാണ്ടാ. എണ്ണ കുഴിക്കുക നോക്കിയാ അവിടെ കുഴിക്കണു കണ്ടാ. അതൊക്കെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ എണ്ണ ഇങ്ങനെ കുഴിച്ചോണ്ടിരിക്കുക. ചിന്തിക്കാൻ പറ്റുമോ? ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണാട്ടാ. എണ്ണ കുഴിക്കണു. ഇനി ഇതിൽ നിന്ന് അവർ ഓരോ ഫ്യൂൽ ഉണ്ടാക്കണം. അപ്പൊ ഈ കുഴിച്ചിട്ട് അവിടെ ടാങ്ക് കണ്ടാ, ആ ടാങ്കിലേക്ക് ഈ സാധനം പോണട്ടാ. ഭയങ്കര കാഴ്ച. നോക്കിയാ കിലോമീറ്ററോളം ഒരു ഏരിയയില് എണ്ണ ഇങ്ങനെ കുഴിച്ചോണ്ടിരിക്കുക.
America വെറുതെ ഒന്നല്ലാണ്ട കാശുണ്ടാക്കണ, ചിന്തിക്കാൻ പറ്റുമോ? എണ്ണാടാ നോക്കിയേ, അത് ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് എണ്ണ എടുത്തോണ്ടിരിക്കുക എല്ലായിടത്തും. ഇനിയിപ്പോ ഇപ്പുറത്തെ റോഡിന്റെ അപ്പുറത്തേക്ക് നോക്കി നോക്കിയാ അറ്റത്ത് കാണാം നിങ്ങൾക്ക് ഒക്കെ ക്രെയിനുകളാ. ഈ വഴിക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ പോവാം. നമുക്ക് എവിടെയെങ്കിലും കയറി അടുത്തേക്ക് പോകാൻ പറ്റുമോ നോക്കി നോക്കാം. ഇവിടേക്ക് ആയാലും മറ്റേ ഫൈൻ കിട്ടി കഴിഞ്ഞാൽ അഞ്ഞൂറ് അറുന്നൂറൊക്കെ ആവേ, അതുണ്ട് ഇതിനുള്ള. ഇവിടെയൊക്കെ വീട് അല്ലെങ്കിൽ ഇതൊക്കെ മേടിക്കുമ്പോഴേ ഓരോ ഓരോ അവകാശങ്ങളുണ്ട് ഇത്ര. വീട് മേടിക്കുകയാണെങ്കിൽ ഭൂമിയുടെ അടിയിലത്തെ സംഭവത്തിനൊന്നും ആർക്കും അവകാശമില്ല America യിൽ. ഞാൻ കേട്ടാ നമുക്ക് ആ ഒരു പ്രോപ്പർട്ടി മാത്രമാണ് അവകാശമുള്ളൂ. ചിലപ്പോ പ്രോപ്പർട്ടി ഉണ്ടാവില്ല, വീട് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ഇവിടെ വീടൊക്കെ മേടിക്കുമ്പോ എവിടെയാ സ്വർണം, എവിടെ എവിടെയാ സിൽവർ ഡയമണ്ട് എന്നൊന്നും അറിയില്ലല്ലോ. ഭയങ്കര സംഭവമായിട്ടോ. അന്നേരം നമ്മളെ സംബന്ധിച്ചോളം ഒരു പ്രത്യേക ഒരു കാഴ്ചയായി. എണ്ണ കുഴിക്കണം നമ്മൾ നേരിട്ട് കണ്ടിരിക്കട്ടോ. നമ്മൾ പോണ വഴിക്ക് വീണ്ടും നിർത്തിയിട്ടാ നോക്കിയാ, ഇത്തിരി അടുത്ത് കാണാൻ പറ്റിയപ്പോ നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ടാ നോക്കിയാ എണ്ണ അങ്ങോട്ട് ഊറ്റിയെടുക്കാൻ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഓരോന്ന് പ്രവർത്തിക്കണുണ്ടോ. ഈ ഒരു ഏരിയയിൽ മൊത്തം എല്ലായിടത്തും എണ്ണ ഊറ്റാട്ടാ, ചിന്തിക്കാൻ പറ്റുമോ? ഇനിയിപ്പൊ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയാ ഇവിടെ ലൈവായിട്ട് എണ്ണ ഊറ്റണു, അവിടെ അപ്പുറത്ത് അറ്റത്ത് എല്ലായിടത്തും ഈ ഊറ്റി ഊറ്റി വരുന്ന സാധനം ഉണ്ടോ നിങ്ങൾ റൈറ്റ് സൈഡിൽ അറ്റത്ത് കാണാൻ നിങ്ങൾക്ക് കുറേ ഇതുണ്ടോ സ്റ്റോറേജുകളുണ്ടോ. നമ്മൾ ഇന്ത്യൻ ഓയിലൊക്കെ നമ്മൾ കാണില്ല, അതേപോലെ ഓരോ സ്റ്റോറേജ് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ മൊത്തം കാണാടാ. ഈ ഒരു ഏരിയ പ്രദേശം മൊത്തം ഉണ്ടാവുന്ന സാധനങ്ങൾ അവിടെ സ്റ്റോർ ചെയ്യണ്. ഭൂമിക്കടിയിലൂടെ വർഷങ്ങളോളായിട്ട് ഇങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കട്ടാ America. ഈ ഊറ്റിയിട്ട് ഈ കുഴലി കൂടെ ഇവിടുന്ന് പൂട്ടാ. അറ്റത്ത് ടാങ്കുകൾ കണ്ടോ നിങ്ങൾ, ആ ടാങ്കുകളിലേക്ക് പൂട്ടാ. ചിന്തിക്കാൻ പറ്റുമോ? ഇപ്പുറത്തേക്കൊന്നും മാത്രമല്ല അപ്പുറത്തും. ഇവിടെ എത്തുമ്പോൾ ഒരു മണം വന്നേ, ഒരു എണ്ണായിരം മണം വന്നു കണ്ടോ. ഫുള്ള് ഇങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കുക, ഭൂമിയുടെ അടിയിൽ നിന്ന് ഇങ്ങനെ എണ്ണ എടുത്തുകൊണ്ടിരിക്കുക. കപ്പിത്താൻ നീ എവിടെയാ, നിനക്ക് വല്ല അറിവുണ്ടാ? മില്യൺസ് ഉണ്ടാക്കുന്ന സ്ഥലത്താട്ടാ നീ ഇപ്പൊ നിക്കണത്. എന്തായാലും ഇതാ ഈ പൈപ്പുകളിലൊക്കെ കൂടെ ഇങ്ങനെ കയറി കയറി പോട്ടാ. അത് കണ്ടാ എന്താല്ലേ, ഒരു മാൻ പവറും വേണ്ട ഒന്നും വേണ്ട, ഒരു മെഷീൻ കൊടുത്തിട്ട് അങ്ങോട്ട് നേരെ കറക്കി എടുക്കണം കേട്ടാ. അത് ഇലക്ട്രിസിറ്റി ആട്ടാ, ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ടാന്ന് കേട്ടാ സൈക്കിൾ ചെയ്യണത്. അപ്പൊ ഈ പമ്പി കൂടെ നേരെ ആ ടാങ്കിലേക്ക് നേരെ വന്ന് നിക്ഷേപിക്കും. ഈ മലകളുടെ മുകളിൽ മൊത്തം നമുക്ക് കാണാണ്ടാ. ഇവിടുന്ന് കണ്ണെത്താ ദൂരത്തേക്ക് റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്ക് എവിടേക്ക് നോക്കിയാലും ഈ കണ്ട ഈ പറഞ്ഞ മായ കാഴ്ചടാ. എന്തുട്ടാ സിസ്റ്റം അല്ലേ. നമ്മുടെ നാട്ടിലിതൊന്നും എണ്ണയില്ലാത്ത കാരണം നമുക്കിത് അറിയില്ല ഇത് ഇത് എങ്ങനെ എടുക്കണേന്ന്. ഇതിപ്പോൾ ഇവിടെ വരുമ്പോഴാണ് നമുക്ക് ഇതുവരെ ഓപ്പറേറ്റ് നമ്മൾ അടുത്ത് പോയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ എടുക്കാൻ പറ്റില്ല, കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റില്ലെങ്കിലും ഇത്രയ്ക്ക് അടുത്ത് വന്നിട്ട് നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അത് വലിയൊരു കാര്യമായിട്ടാ. എന്തായാലും ഇനി ഇതിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുന്ന വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കമന്റ് ചെയ്തോട്ടാ. ഒരാളെ കാണാൻ പറ്റില്ല നമുക്ക്, എല്ലാം മെഷീനാട്ടാ മൊത്തം, ഒരാളെ പോലും കാണാൻ പറ്റില്ല. നമ്മൾ തിരിക്കാനും വളയ്ക്കാനും ഒന്നുമില്ല, സിമ്പിൾ ആൻഡ് ഹമ്പിള്. അതായത് ഒരു ജെ സി ബി ഓടിക്കുന്ന ആളെ കാണാൻ മാത്രമേ അവിടെ കണ്ട, വേറെ ആളെയും കാണാൻ പറ്റില്ല. ഇങ്ങനെ എടുത്തോണ്ടിരിക്കണ് ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇങ്ങനെ എണ്ണ ഭൂമിയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കട്ടാ. അത്യപൂർവ കാഴ്ച. ചെക്കാൻ പോവാ നമുക്ക്, നമുക്ക് ഇന്ന് Sequoia മരം കാണാനുള്ളതാ.
എണ്ണപ്പാടങ്ങൾ എണ്ണപ്പാടങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടമ്മ. ഇത് ഭയങ്കര സംഭവമായിട്ടാ. അതിന്റെ ടാങ്കുകളും എല്ലാം ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഒരു ഏരിയ മൊത്തം തന്നെയാന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പൊ എങ്ങനെ പറയുന്നത്, എന്തോരം കാശുണ്ടാക്കണ്ടാവൂലേ. നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ ഇങ്ങനെ കുറച്ച് ഏരിയ ഉണ്ടെങ്കിലുള്ള അവസ്ഥ ഞാൻ ആലോചിക്കണേ. നമ്മളേതാ ലെവല് California യുടെ പവർ ഉണ്ടല്ലോ, ഈ എണ്ണ തന്നെയാന്ന് തോന്നുന്നുട്ടോ. ഇമ്മാതിരി എണ്ണ ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ലെവൽ, അത് ഇരുപത്തിനാല് മണിക്കൂറേ അങ്ങനെയുണ്ടേ. ആ എന്തായാലും പോട്ടെ, കഴിഞ്ഞു. എണ്ണപ്പാടങ്ങൾ തേടിയിട്ടുള്ള യാത്ര നിർത്തി നമ്മള്. ഇനി നമ്മള് Sequoia മരം തേടിയിട്ട് വീണ്ടും പോവാട്ടാ. ഭയങ്കര കാഴ്ച കേട്ടാ. ഞാൻ നേരത്തെ അവിടെ വണ്ടി ഒതുക്കിയിട്ടപ്പോ പോലീസുകാരൊന്ന് നോക്കി. അപ്പൊ ഞാൻ നമ്മുടെ മഗ്ഗില് വെള്ളം കുടിക്കണ പോലെയൊക്കെ അഭിനയിക്കുക, ഭയങ്കര അഭിനയപ്പോ. അപ്പൊ നമ്മള് നേരെ വെച്ച് പിടിക്കാം എണ്ണപ്പാടങ്ങൾ കണ്ടുകൊണ്ട്. ഈ മുന്തിരിത്തോപ്പൊക്കെ നിൽക്കുമ്പോഴും ഈ തോപ്പിന്റെ ഉള്ളില് എണ്ണ കുഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അതാ നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ആ ലാൻഡിന് മാത്രമാണ്, അടിയിലത്തെ പരിപാടികൾക്കൊന്നുമില്ല. ആ ലാൻഡ് യൂസ് ചെയ്യാൻ മാത്രമേ ഇവിടുത്തെ ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഇവിടുത്തെ ഓരോ സ്ഥലങ്ങൾ മേടിക്കുമ്പോൾ അതിൽ എഴുതിയിട്ടുണ്ടാവും ലാൻഡ് ഇന്നമാതിരി ഉപയോഗിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ആ വീടിന് മാത്രമേ അനുവാദമുള്ളൂ, അല്ലെങ്കിൽ അത് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഭൂമിക്ക് അടിയിലത്തെ പരിപാടികൾക്കൊക്കെ ഗവൺമെന്റിനാണ് ഫുള്ള് ഉത്തരവാദിത്വം, ഫുള്ള് അധികാരം. അപ്പൊ ഈ ഫാമിങ് ഏരിയയിലും ഇതിങ്ങനെ കിടന്ന് തിരിയുന്നുണ്ട്. അതൊക്കെ ഗവൺമെന്റ് ഇങ്ങനെ കുഴലിലാക്കിയിട്ട് കൊണ്ടുപോകണട്ടാ. ചിന്തിക്കാൻ പറ്റാത്ത റേഞ്ചില് ഭയങ്കര. നമ്മൾ ഇന്നലത്തെ ടെറൈൻ വെച്ച് നോക്കുമ്പോ ഇന്നത്തെ ടെറൈൻ കണ്ട അധികം നേരം ഒന്നും ആയിട്ടില്ല. ആ കൂടി വേണമെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂറിന് വ്യത്യാസമായിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ എത്തിയപ്പോ മൊത്തം ഇവിടുത്തെ ഭൂപ്രകൃതി തന്നെ മാറി. റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ഓറഞ്ച് ഉണ്ടായി നിൽക്കുക. നാട്ടിലൊക്കെ ആണെങ്കിൽ ഉള്ളിൽ കയറിയിട്ട് ഒരെണ്ണം പൊട്ടിച്ച് കഴിച്ച് നമുക്ക് വ്ളോഗ് ചെയ്യാം. ഇവിടെയൊക്കെ പോയി കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ചിരിച്ച് ചിരിച്ച് വയ്യണ്ടാവും, നമ്മുടെ നെഞ്ചിൻ്റെ ഉള്ളിൽ തുള വീഴും. അത് കാരണം നമ്മൾ അതിനകത്തേക്ക് കയറുന്നില്ല. ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നമ്മൾ വണ്ടി ഓടിച്ച് ഇങ്ങനെ പോവാട്ടാ. കപ്പിത്താന ഒരു അലക്കലക്ക കപ്പിത്താന, അവനെ വെട്ടിക്കാണ്ട് പറ്റിയ കുറച്ച് നേരം നമ്മൾ പിടിക്കണോട്ടാ. ഒരു ഗ്രീനറി വന്നു മൊത്തത്തിൽ, ഒരു ഗ്രീൻ മൂഡ് കിട്ടിയിട്ട് അവിടെ. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ മുന്തിരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഓറഞ്ച് ട്ടാ. മുന്തിരി ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നോക്കിയാ എന്താല്ലേ നല്ല ഭംഗിയുണ്ടാ. മുന്തിരി കഴിയുമ്പോ ദാ വീണ്ടും ഓറഞ്ച് എടുക്കണു. രണ്ട് സൈഡിലും ഇങ്ങനെ കൊല കൊലാന്ന് ഉണ്ടായി നിൽക്കാ. നമുക്ക് കേറി പൊട്ടിക്കാൻ പറ്റില്ല ഈശ്വരാ. ഉണ്ടെങ്കിൽ ഞാനൊരു രണ്ട് ഓറഞ്ച് എടുത്ത് പൊട്ടിച്ച് തിന്നായിരുന്നു. പക്ഷെ നമ്മുടെ ഡയറ്റ് ആയാലും ഓറഞ്ച് കഴിക്കാൻ പാടില്ല, അത് വേറെ കേസ്. സാൻഡ പാൻ ഒന്ന് ക്രോസ് ചെയ്യട്ടാ. എന്തായാലും ഇവിടെ വരെ വന്നിട്ട് ഓറഞ്ച് ഒന്നും കാണാനില്ല. ഇവിടെ എത്തിയപ്പോ ഓറഞ്ച് ലിസ്റ്റാ. പിന്നെ നമ്മൾ ക്രോസ് ചെയ്തല്ലേ ഓറഞ്ച് വീണ സീസൺ ആ ഭാഗത്തുണ്ടാവുന്നല്ലോ, ഇവിടെ എത്തുമ്പോ കാണാനില്ല കേട്ടോ. ഇവരെ പറിച്ചു കൊണ്ടുപോകുന്നുണ്ട് ഓറഞ്ച്. ഈ America കാരണം ഇറങ്ങാനൊരു പേടിയുണ്ട് കേട്ടോ എനിക്ക്. ചിലപ്പോൾ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഒരു സിമ്പിളായിട്ട് നമ്മളെ ഹാൻഡിൽ ചെയ്യും. ഹാ wow we are from India എന്നൊക്കെ പറയും. പക്ഷേ ഏതെങ്കിലും ഒരു പോയിന്റിലുണ്ടല്ലോ, അതുമല്ല നായ്ക്കളുണ്ടെങ്കിൽ ആ കഴിഞ്ഞ. പക്ഷേ ഫെൻസിങ് ഒന്നും ഇല്ലാത്ത നായ്ക്കളുണ്ടാവില്ല. എന്തായാലും നമുക്ക് വേറെ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടോ നോക്കാം. എന്തായാലും നമ്മളടുത്ത് തുടങ്ങി നമുക്ക് ഈ സാധനത്തിന് അല്ലക്ക് അപ്പൊ നമ്മള് മുന്തിരി കൃഷി റൈറ്റ് സൈഡിൽ കാണുമ്പോഴില്ലേ, America യുടെ വേറെ സ്വഭാവം പറഞ്ഞു തരട്ടെ. ലെഫ്റ്റ് സൈഡിൽ കണ്ട സോളാർ, സോളാർ ഉണ്ടല്ലോ, കിലോമീറ്ററുകളോളം സോളാർ വെച്ച് പിടിപ്പിച്ച് തന്നെ പറയാൻ വേണമെങ്കിൽ കേട്ടോ. റൈറ്റ് സൈഡിൽ മുന്തിരി, ലെഫ്റ്റ് സൈഡിൽ സോളാർ പാടങ്ങളാണ് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണണ്ടാ. ഫെൻസിങ് ഒക്കെ കെട്ടിയിട്ട് കുട്ടപ്പനാക്കി നിർത്തിയിരിക്കണ് കൊറേ സമയമായിട്ടാ. ഞാൻ പെട്ടെന്ന് റൈറ്റ് സൈഡിലേക്ക് നോക്കി ഇങ്ങനെ നോക്കണില്ല, ലെഫ്റ്റ് സൈഡിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ നമ്മൾ നോക്കുമ്പോ കിലോമീറ്ററോളാണ്. എന്തായാലും നമ്മള് ഇത്രയ്ക്കും ദൂരം സോളാർ വെച്ച് പിടിപ്പിച്ചിരിക്കണത് ഇവിടെ മാത്രം കണ്ടിട്ടുള്ളൂ. ഇതിന്റെ കറ്റത്ത് നിങ്ങൾക്ക് കാണാം, ഇതിന്റെ കറ്റത്ത് ഫുൾ സോളാറാടാ. എത്രയോ എനർജി ഉണ്ടാക്കണ്ടെന്ന് ദൈവത്തിന് മാത്രം അറിയുള്ളൂ. അവരെ കേസിട്ടാ ഒരു ഭയങ്കര സംഭവം തന്നെയാട്ടാ. സോളാർ എനർജിയും ഈ പറഞ്ഞ പാടങ്ങളിൽ മൊത്തം സോളാർ. നമ്മൾ കഴിഞ്ഞ ദിവസം ഡെത്ത് വാലി പോണേന്റെ ആ റൂട്ടിൽ നമ്മൾ കുറച്ച് ഏരിയ നമ്മൾ സോളാർ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ഒരു മാരക ഏരിയ കേട്ടാ. നമ്മുടെ കൊച്ചിയിൽ കണ്ടിട്ടില്ലേ, അതിന്റെ ഒരു ഇരുപത് മുപ്പത് ഇരട്ടി അല്ലെങ്കിൽ ഒരു അമ്പത് ഇരട്ടി ഏരിയ ഉണ്ടാവട്ടാ. ഈ ഏരിയ മൊത്തം സോളാർ വെച്ച് പിടിപ്പിച്ചിരിക്കുക. സമ്മതിക്കണട്ടാ. ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലേടി കുഞ്ഞേച്ചിയേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ, കുട്ടേട്ടൻ നമ്മക്ക് കൂടെ പിറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തൊരോണം വേണ്ട, തണ്ടും താടിയും പോയി ആളും മേലിഞ്ഞില്ലേ, തണ്ടലോടിഞ്ഞ് മുതുകും പോയി. മണിച്ചേട്ടന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഏതാ ലെവലായിരുന്നല്ലേ. ചെക്കൻ വേഗം പോയി. കമോൺ അലക്കലക്ക്. റൈറ്റ് സൈഡിൽ വീണ്ടും തോപ്പുകൾ ഇങ്ങനെ മുന്തിരി തോപ്പുകളും ഓറഞ്ച് തോപ്പുകളൊക്കെ ഇങ്ങനെ മുമ്പിലേക്ക് മുമ്പിലേക്ക് ഉദിച്ചു വരാട്ടാ. ആ സോളാർ നിർത്തിച്ച സോളാർ പോയിപ്പോ. സോളാർ കിലോമീറ്റർ ഓടിച്ചൊരു മൂന്ന് മൂന്നാല് മൈൽ ഓടിച്ചിട്ടുണ്ടാവട്ടാ സോളാർ പിടിച്ചിട്ട്. ഞാൻ ശ്രദ്ധിച്ചില്ല, അതുണ്ടായ. എന്തായാലും നമ്മുടെ മുമ്പിലിപ്പോ മഞ്ഞുമലകളെ കണ്ടു തുടങ്ങിട്ടാ. പതുക്കെ പതുക്കെ ടെറൈൻ മൊത്തത്തിൽ മാറി. നമ്മൾ ഇത്ര നേരം കണ്ട ടെറൈൻ ഒന്നല്ലടാ, നല്ല രസമുണ്ട്. ഇപ്പൊ ഒരു ഒരു കുളിർമ, മനസ്സിനൊരു കുളിർമ. നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫുള്ള് ഡ്രൈ മല, പല കളറുള്ള മലകളെന്നൊക്കെ പറഞ്ഞിട്ടേ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പച്ചപ്പിലേക്ക് വന്നപ്പോ നമുക്കും ഒരു കുളിർമ, മൊത്തത്തിൽ വീഡിയോയ്ക്ക് ഒരു കുളിർമ, ഫുൾ പവറായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ Sequoia മരങ്ങൾ തേടിയിട്ട് ഇനി നമുക്ക് ആകെ ഒരു അമ്പത്താറ് മിനിറ്റ് പോകണ്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഈ ടെറൈനിൽ നിന്നാണ് നമ്മള് ലോകത്തിലെ ഏറ്റവും വലിയ മരങ്ങളെ തേടിയിട്ട് വെറും ഒരു മണിക്കൂർ കൊണ്ടാണ് ഇനി ആ ഒരു പൊസിഷനിലേക്ക് അല്ലെങ്കിൽ ആ നാഷണൽ പാർക്കിലേക്ക് നമ്മൾ എത്തണത്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഇവിടുത്തെ ലാൻഡിന്റെ ഒരു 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 രീതി നിങ്ങൾക്കറിയാം. പല ടെറൈനും പല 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 അരമണിക്കൂർ ഒരു മണിക്കൂറിലൊക്കെ ടെറൈൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ലോകത്തുള്ള പല സ്ഥലങ്ങളിലും അങ്ങനത്തെ ഒരു ഒരു പ്രതിഭാസങ്ങളുണ്ട് കേട്ടോ. നമ്മൾ America നെ പറ്റി പറയുമ്പോൾ അത് പറയാതിരിക്കാൻ പറ്റില്ല. America ക്ക് അങ്ങനത്തെ ഒരു പവർ ഉണ്ട്. പ്രകൃതി കൊടുത്തിട്ടുള്ള പവറുണ്ട് ശരിക്കും America ക്ക്. പ്രകൃതിയാണ് America നെ America ആക്കിയത് ഞാൻ പറയും. ഇനിയിപ്പോ നേരത്തെ നമ്മൾ കണ്ടില്ലേ, പ്രകൃതി കുറെ എണ്ണ കൊടുത്തു, അത് കഴിഞ്ഞത് America അത് ജീവിക്കണു. പ്രകൃതി ഇല്ലെങ്കിലില്ലേ America ഇല്ല എന്ന് പറഞ്ഞ പോലെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് അത്രയ്ക്കും ഹാർഡ് വർക്കേഴ്സ് ആട്ടാ. ഫാമിംഗ് എന്നൊക്കെയാണ് പറഞ്ഞാട്ടല്ലോ. ടെക്സസ്, അരിസോണ, ഇവിടെയൊക്കെ ഇവിടെ നമ്മൾ കണ്ട ഫാമിങ്ങിനെ ഫാമിങ്ങിനെ വേറൊരു വേൾഡ് തന്നെ ഇവര് സൃഷ്ടിച്ചിരിക്കണേ. അതിലൊന്നും പറയാനില്ല നമുക്ക്.
അപ്പൊ നമുക്ക് ഇറങ്ങി. ഇവിടെ ആകുമ്പോ ഇവിടെ നാല് മുപ്പത്തി മൂന്ന് കേട്ടോ. അപ്പൊ ഇതിനൊന്ന് ഫുൾ ടാങ്ക് അത് പിടിക്കാം. നമ്മൾ ഈ ഇവിടേക്ക് പോണ നാഷണൽ പാർക്കിലേക്ക് പോണ തന്നെ എപ്പോഴെങ്കിലും ഒരു ലോക്ക് കിട്ടി കഴിഞ്ഞാൽ കിട്ടിയതാവേ. നമുക്ക് ഇവിടുന്ന് ഒന്ന് ഫ്രഷ് ആയിട്ട് പോവാട്ടോ. എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, ഒരു രണ്ട് മണിക്കൂറായില്ലേ നമ്മളിപ്പോ യാത്ര ചെയ്യാൻ. രണ്ട് രണ്ട് മണിക്കൂർ ആവാറായി. ഒന്ന് നിർത്തി ഒന്ന് വാഷ്റൂമിലൊക്കെ ഒന്ന് പോയിട്ട് കാപ്പി എടുക്കണം. നമുക്ക് ചൂടുവെള്ളം എടുക്കാം. നമ്മളൊരു കാപ്പിപ്പൊടി ഉണ്ട്. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം എടുത്തിട്ട് പതുക്കെ പോവാട്ടോ. അപ്പോൾ നമുക്ക് പോവാട്ടോ. നമ്മൾ നമ്മുടെ ഒരു സ്റ്റിക്ക് ബീഫിന്റെ സ്റ്റിക്ക് എടുത്തു. നമുക്ക് പറ്റിയ ഫുഡാണ്, കുഴപ്പമില്ല. പക്ഷെ അത് പ്രോസസ്ഡ് ഫുഡായ കാരണം പറ്റില്ല. പക്ഷെ നമുക്കിന്ന് ലഞ്ച് കഴിക്കില്ല നമ്മൾ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വയറ് ചവച്ചിരിക്കാം. ബിസ്ക്കറ്റ് ചെറുതായിട്ട് നമ്മൾ ഇന്നലെ കഴിച്ച പോലെ നമ്മുടെ ആ ബിസ്ക്കറ്റാണ് നമ്മളിപ്പോൾ കഴിച്ചത് കേട്ടോ. ഇവിടെ നിന്ന് ഇനിയുണ്ട് നാൽപ്പത്തി മൂന്ന് മിനിറ്റ് കേട്ടോ.
Turn right.
നമ്മുടെ രണ്ട് സൈഡിലും ഓറഞ്ച് ഉണ്ടായി നിൽക്കാട്ടോ. നമുക്കിവിടെ നിർത്താനായിട്ടുള്ള വകുപ്പില്ല, അത് കാരണം നമുക്ക് നിർത്താൻ പറ്റാത്ത. ബാക്കിലാണെങ്കിൽ ഒരു പോലീസ് വണ്ടി ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. അത് കാരണമാണ് ഞാൻ അവിടെ നിർത്തിയത്. നല്ലൊരു ലൊക്കേഷൻ കിട്ടിയതാണ് നമുക്ക്. അത് ഇനിയും വരും, വരാതിരിക്കില്ല. ഇതൊക്കെ നമ്മള് വഴിയിൽ ഇങ്ങനെ നിൽക്കല്ലേ. ഓറഞ്ച് റോട്ടിലേക്ക് ഉണ്ടായി നിൽക്കാ, റോട്ടിലേക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയൊക്കെ. അപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിൽ ഓറഞ്ച് റോട്ടിലേക്ക് ഉണ്ടായി നിൽക്കാ. നമ്മൾ ഓറഞ്ച് തോട്ടം ഓറഞ്ച് തോട്ടം എന്ന് പറഞ്ഞിട്ട് കാണിക്കാണ്ട് പോണത് ശരിയല്ലോ. ഇവിടെ എത്തിയപ്പോ നല്ലൊരു അവസരം കിട്ടി നമുക്ക്. നോക്കിയാ ഫുള്ള് ഓറഞ്ച് ഉണ്ടായി നിൽക്കാ. നല്ല കൊഴുത്ത ഓറഞ്ച് ഇട്ടാ. കള്ളക്ക സാധനമല്ലേ ഇതിന് ഓറഞ്ചല്ല, അതിന്റെ പേര് എന്തൊരു വേറെ പേര് പറയല്ലോ. ഒരു മരത്തുമ്മ തന്നെ ഉണ്ടാവും ഒരു ആയിരം ആയിരം ഉണ്ടാവും. അതേപോലെ വാട്ടർ സിസ്റ്റം ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. ഓരോ ചെടിക്കും വെള്ളം സംഭവങ്ങളൊക്കെ കൊടുത്ത് ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ടാ. നമ്മളിപ്പോ ഫ്രൂട്ട്സ് കഴിക്കാനായിട്ടുള്ള കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞാലും നമ്മൾ പറിക്കണില്ല. നമ്മൾ America യിൽ വരുമ്പോൾ അമേരിക്കക്കാരനായിട്ട് ജീവിക്കണില്ല. അപ്പൊ അങ്ങനെ എല്ലായിടത്തും പറിച്ച് കൊണ്ടുപോകാനും പാടില്ല. അപ്പൊ നമ്മള് തോട്ടം കണ്ട് പതുക്കെ മടങ്ങാട്ടാ. നമ്മൾ വണ്ടിയിലിരുന്ന് കണ്ടില്ലേ, കണ്ണെത്താ ദൂരത്തേക്ക് ഓറഞ്ച് ഇങ്ങനെ കിടക്കുക. കപ്പിത്താന്റെ കളറും ഓറഞ്ചിന്റെ കളറും ചെറിയ വ്യത്യാസം ഉണ്ട് കേട്ടോ, മഞ്ഞല്ലത്. അപ്പൊ നമുക്ക് പോവാം. അപ്പൊ നമ്മള് മെയിൻ റൂട്ടിലേക്ക് നമ്മൾ കടന്നു. നമ്മൾ ശരിക്കും ഡൽഹിയിലൊക്കെ പോകുമ്പോഴേ ഒരു ചെറിയൊരു മങ്ങിയ വിന്ററിലൊക്കെ പോകുമ്പോൾ ഒരു മങ്ങിയ കാലാവസ്ഥ വരില്ലേ, ആ ഒരു കാലാവസ്ഥയാണ് ഇത്. Sequoia അടുത്തേക്ക് എത്തുമ്പോ എങ്ങനെയാന്ന് നമുക്ക് നോക്കാട്ടോ. ഭയങ്കര മൂടിയ കാലാവസ്ഥയാ. ഇവിടെ വന്നപ്പോ ഒരു മഞ്ഞ് വീണ കാലാവസ്ഥയിലേക്കൊക്കെ മാറിയിട്ട് ഒരു നോർത്ത് ഇന്ത്യ എന്ന് തന്നെ പറയാം. നോർത്ത് ഇന്ത്യൻ ഒരു കാലാവസ്ഥ തണുപ്പ് കാലത്ത്. കുറെ റാഞ്ചുകളും സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പുറത്തും ഇപ്പുറത്തും ഫാമുകളും ഈ ഫാക്ടറികളും ജ്യൂസ് ഉണ്ടാക്കുന്ന ഫാക്ടറി, അങ്ങനെ കുറെ ഫാക്ടറികൾ അറിഞ്ഞ മുറിഞ്ഞ പോകണ്ടോ. ഇതൊരു മലയിലേക്കാണ് നമ്മൾ അടുക്കണത്. ഈ മല കയറി പോണോന്നൊരു സംശയം ഇല്ലാക്കില്ല കേട്ടാ. അങ്ങനെ നോക്കി നോക്കാം. മഞ്ഞ് വീഴ്ച ഒക്കെ നമ്മളെ ബാധിക്കാൻ ചാൻസ് ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിനറിയാം. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ആഹാ, ടെറൈൻ മാറണ മാറ്റം കണ്ട നിങ്ങള്? എന്താല്ലേ അങ്ങകലെ മഞ്ഞ് മൂടി കിടക്കാട്ടാ. ഇതിൽ എവിടെയാണ് Sequoia മരം ഉണ്ടായി നിൽക്കണെന്നാണ് ഇപ്പൊ എനിക്ക് അത്ഭുതമായിട്ട് നിൽക്കുന്നത്. വലിയ വലിയ മരങ്ങളൊന്നും ഉണ്ടാവാത്ത ഒരു പ്രകൃതി രമണിയുടെ ഉള്ളിൽ കൂടെ നമ്മൾ പോണത്. ഇനിയിപ്പോ ആകെ ഇരുപത്തഞ്ച് മിനിറ്റുള്ള നമുക്ക് അവിടെ എത്താനായിട്ട്, ഈ നാഷണൽ പാർക്കിലേക്ക് എത്താനായിട്ട്. ഇനി അവിടെ നിന്ന് എത്ര ദൂരം നമുക്ക് ഇത് കാണാൻ പോകാനായിട്ട് എത്ര ദൂരം നമുക്കറിയില്ല. എന്തായാലും നമുക്ക് വെച്ച് പിടിക്കാം. Sequoia മരം പോയിട്ട് ഒരു മാവ് പോലും കാണാനില്ല കേട്ടോ. നമ്മള് നോർത്ത് ഇന്ത്യ എന്ന് പറഞ്ഞ നാവ് ഉള്ളിലേക്ക് എടുത്തോളൂ. അത് കണ്ടാ നമ്മള് കാശ്മീർ പോകുമ്പോഴും അവിടെ ഇവിടെ പോകുമ്പോ കാണുന്ന അങ്ങനത്തെ ചെടികൾ കണ്ടോ റൈറ്റ് സൈഡില്. ഒരു രസമുണ്ട് കേട്ടാ. ഒരു മനസ്സിനൊരു കുളിർമയുള്ള ഒരു കാഴ്ച. മനസ്സിനു കുളിരെഴുമഴകുകളെ നേടാം പേറാം ഈ യാത്രയിൽ. ദൈ ദൈ തകതും തൈ തകതും തൈ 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 തകതോ. നമ്മള് ചെറുതായിട്ട് മലയൊക്കെ കയറി തുടങ്ങിട്ടാ. ആ പ്ലെയിൻ ലാൻഡിൽ നിന്നൊക്കെ പതുക്കെ പതുക്കെ നമ്മള് ഊട്ടിയിലേക്കൊക്കെ പോണ പോലത്തെ ഒരു ടെമ്പറേച്ചർ പോലത്തെ ഒരു ഫീലിംഗ് കിട്ടാ. നാടായിട്ട് എവിടെയോ കണക്റ്റഡ് ആയ പോലത്തെ ഒരു ടെറൈൻ കാണുമ്പോ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്ന വെച്ചാൽ അഭിപ്രായം കമന്റ് ചെയ്തോളൂ. ഊട്ടി കൊടൈക്കനാല് ഒക്കെ പോകുമ്പോഴുള്ള ഒരു ഫീലിംഗില് ആ ഒരു ഫീലിംഗ്. റോഡ് നോക്കരിക്കട്ടോ, ബാക്കിയൊക്കെ നോക്കിയിട്ട് പറഞ്ഞോളൂ. അങ്ങനെ വെച്ച് പിടിച്ചോണ്ടിരിക്കണം നമ്മള്. മരങ്ങള് ഹൈറ്റുള്ള മരങ്ങളൊന്നും കാണാനില്ല കേട്ടാ, ഇതുവരെ കാണാനില്ല. ഇനിയിപ്പോ ആകെ പതിനാറ് മിനിറ്റ് കൊണ്ടുള്ളൂ കേട്ടാ. എന്തായാലും പറ്റിക്കൊന്നില്ലല്ലോ. Sequoia National Park അല്ലേ? ആ നാഷണൽ പാർക്കിന്റെ അടുത്തെത്തണ വരെ നമുക്ക് വലിയ സംഭവങ്ങളൊന്നും കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഇവിടെ ഒരു ലേക്ക് കാണാൻ കേട്ടോ. ലേക്കിന്റെ അവിടേക്ക് നമുക്ക് പോകാൻ പറ്റുമെങ്കിൽ നോക്കാം. നമ്മളിവിടെ വലിയൊരു ലേക്ക് കാണാൻ കേട്ടോ. ആഹാ, അതൊക്കെ അല്ല കിലോ അല്ലേ? പെട്ടെന്നൊരു മിറ മിറാക്കൾ മൂട് മിറ മൂട് വന്നിട്ട് പെട്ടെന്ന് കുറച്ച് നേരത്തേക്ക് parking.
Head northwest.
ആ ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോണ ചോദിച്ചാൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇത് കണ്ടപ്പോ ഒരു ലേക്ക് കണ്ടപ്പോഴേ ലേക്കിന്റെ തീരത്ത് ക്യാമ്പ് ചെയ്യാൻ നോ ഫയർ പെറ്റോണിലെ നോ ക്യാമ്പിങ്. ഭയങ്കര ടെറൈനാ ഈ സൈക്ലിസ്റ്റിനും അവർക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് നിൽക്കാവുന്ന സ്ഥലമൊന്നുണ്ട്. അടിപൊളി സ്ഥലമാണല്ലോ അല്ലേ? ഒരു ഫോട്ടോ എടുത്തിട്ട് പോലെ കപ്പിത്താനെ കൊണ്ട് നിർത്തിയിട്ട് എന്തായാലും ഇവിടെ വരെ വന്നാലേ ഇതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെക്കനെ കിട്ടാണ്ട് പറ്റുമോ നമുക്ക്?
Mile. Make a U-turn.
നമ്മള് ലേക്കിന്റെ മുകളിൽ കൂടെ ഡ്രൈവ് ചെയ്ത് പോണ പോലെ ആണ് ഫീലിംഗ് ആട്ടോ ഇവിടെ. ഇവിടെ ആൾക്കാരത് ഫിഷിങ്ങിന് വേണ്ടിയിട്ട് വണ്ടിയൊക്കെ ഇട്ട് ഒതുക്കി ഫിഷിങ്ങിനൊക്കെ വന്നിരിക്കണ്ടടാ. ഫുള്ള് ഫിഷിങ് റോഡുകളും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. അപ്പൊ നമ്മൾ അടുത്ത ലോകാത്ഭുതത്തിന്റെ അടുത്തേക്ക് വരുമ്പോ നമ്മൾ വെള്ളം കണ്ടു. നമ്മൾ ഏത് ലോകാത്ഭുതത്തിന്റെ അടുത്തേക്ക് പോകുമ്പോഴും അവിടെ ഒരു വെള്ളം വെള്ളമില്ലാത്ത ലോകാത്ഭുതം ഇല്ല കേട്ടോ. ഇത്രയും നേരം ഡ്രൈ ചെയ്ത് നിൽക്കണ ഒരു ഏരിയന്ന് നമ്മള് മൂന്നാറ് ഊട്ടി എന്നൊക്കെ പറഞ്ഞില്ലേ, ഒരു ലേക്ക് കണ്ട നമ്മൾ ആ ഒരു Feeling നമുക്ക് നാടായിട്ട് എവിടെയോ കണക്ട് ആയി ശരിക്കും കേട്ടോ.
Make a U-turn.
നമ്മൾ വിചാരിച്ച് തെറ്റിയിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. പറഞ്ഞ കാര്യം പറഞ്ഞത് തന്നെ കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിട്ടേ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് എന്നാലും കപ്പിത്താൻ ഇവിടെ വന്ന് നിൽക്കുമ്പോ നമ്മളൊരു ടെറൈൻ കാണിച്ചാ കാണിക്കാണ്ട് പോവാണ്ട് പറ്റുമോ? ഓ ഏതാ വേൾഡ് മക്കളെ, ചിന്തിക്കാൻ പറ്റാത്ത സ്ഥലത്തേക്ക് എത്തി ലിസ്റ്റ് നമ്മള് വേറെ ലെവലിലേക്ക് പെട്ടെന്ന് കേറി വന്നുല്ലേ. ഏതാ സാധനം, ഏതാ ലോകം, ഭയങ്കര ഒരു ഫീലിംഗ് കേട്ടാ. ഇവിടെ തണവില്ലല്ലോ, മുപ്പത്തിമൂന്ന് ഫാരൻ ഹീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നൈസ് ക്ലൈമറ്റ് കേട്ടാ. ഇപ്പൊ കപ്പിത്താൻ നിൽക്കണ ഒരു ഏരിയ ഉണ്ടോ നിങ്ങള്? നമ്മളെ മൂന്നാറ് തേക്കടിയൊക്കെ ബോട്ടിങ്ങിന് പോലെ അതേപോലത്തെ ഒരു ഒരു ഏരിയ കേട്ടാ. ഇതില് ആകെ ഇനി ഇരുപത് മിനിറ്റ് കൊണ്ട് ഇപ്പൊ ഇവിടെ ചൂടാണ് അനു- അനുഭവപ്പെടുന്നത്. പക്ഷെ മുകളിൽ കണ്ടോ, മുകളിൽ ഐസൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ആകെ ഇരുപത് മിനിറ്റുള്ള നമുക്ക് ഇനി Sequoia National Park ഇലേക്ക് എൻട്രി ചെയ്യാനായിട്ട്. അപ്പൊ അതിനു മുമ്പ് നമ്മൾ നമ്മൾ ലേക്ക് കണ്ടുകൂടാ. ഏത് അത്ഭുതം അടുത്തെത്താറാകുമ്പോൾ നമ്മൾ ലേക്ക് കാണാറുള്ള പോലെ കപ്പിത്താനം നിർത്തി ഫോട്ടോ എടുത്തിട്ട് പോകാം. അങ്ങനെ നമ്മളൊരു ലേക്കൊക്കെ കണ്ട് Sequoia National Park ഇലേക്ക് ദേ പതുക്കെ പതുക്കെ അടുക്കണം കേട്ടോ. മഞ്ഞുമലകളൊക്കെ കണ്ടു തുടങ്ങി പതുക്കെ പതുക്കെ. എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആട്ടാ. ലോകത്തിലെ ഏറ്റവും വലിയ ആ, മരം കാണാനായിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ് ടീം Travelista പോയിക്കൊണ്ടിരിക്കുന്നത്. സനപൻ കലക്കല കലക്ക് നീട്ടാ. നമ്മള് വാലികളും ആ, ചെറിയ ചെറിയ അരുവികളൊക്കെ പോണ കാണുമ്പോ നമുക്ക് നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ എവിടേക്കോ യാത്ര ചെയ്യണ പോലത്തെ ഒരു ഫീലിംഗ് കേട്ടോ. വലിയ മരങ്ങളെ തേടിയിട്ട് പൂവല് മാത്രം ഉണ്ടാവണമെന്നുണ്ടാ കാണാനില്ലടാ. Sequoia മരങ്ങൾ നമ്മളെ തേടി എവിടെ ഇരിക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ എവിടെയോ ആണ് ഇരിക്കണ ഈ സാധനം. ലോകത്തിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ മരം കാണാനായിട്ട് ഇത് എവിടെ ഇരിക്കണ? പതിനഞ്ച് മിനിറ്റ് ആയിട്ട് പോലും നമുക്ക് അകലെന്ന് കാണാൻ പറ്റുന്നില്ല കേട്ടാ. വേറെ വഴിക്ക് തിരിഞ്ഞു പോകേണ്ടി വരും. നോക്കി നോക്കാം. ഇവിടെ വരുമ്പോ Sequoia ക്യാമ്പ് ഗ്രൗണ്ട് എന്നൊക്കെ പറഞ്ഞ അവിടെ ഇവിടെ ഒക്കെ എഴുതി കാണിക്കണ കാണാം നമുക്ക്. ഇവിടുത്തെ വീടുകളുടെ ഷേപ്പിന് വരെ വ്യത്യാസം വന്നിട്ടുണ്ടോ. എവിടെയൊക്കെ ഒരു യൂറോപ്യൻ ടച്ചുള്ള വീടുകളാന്നുള്ളൊരു തോന്നല്. ചിലപ്പോ ഈ വിന്റർ സൈഡിലേക്ക് വന്നപ്പോ അല്ലെങ്കിൽ മുകളിലേക്ക് കയറുമ്പോ മഞ്ഞ് പെയ്യുന്ന സ്ഥലമായതുകൊണ്ടാണെന്ന് അറിയില്ലടാ. ഒരു യൂറോപ്യൻ ടച്ച് എവിടെയൊക്കെ തോന്നുന്നുണ്ട്. ഹോട്ടലുകളൊക്കെ Sequoia കാണാൻ വരുന്ന ആൾക്കാർക്ക് ഇതേ ഹോട്ടലുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. എവിടെ വേണമെങ്കിലും ഏത് റേഞ്ചിൽ വേണമെങ്കിലും അങ്ങനെയുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ഇങ്ങനെ റോഡ് ഓപ്പൺ ആയിട്ട് കാണുമ്പോ തന്നെ ഉണ്ടല്ലോ ഒരു എന- ഒരു എനർജിയാ മുന്നോട്ട് മുന്നോട്ട് എന്നുള്ള സാധനം നമ്മുടെ മുമ്പിൽ എപ്പോഴും ഇങ്ങനെ തെളിയൂട്ടാ. എന്തൊട്ട് ഇനി മുമ്പിൽ കാണാതെ എന്തൊട്ട് ഇനി വരാൻ പോണേന്നൊക്കെ ഒരു തോന്നലുണ്ടാ. എന്തായാലും മഞ്ഞുമലകളൊക്കെ അങ്ങറ്റത്ത് നമ്മൾ കണ്ടു തുടങ്ങി. അതിന്റെ മുകളിലേക്കൊക്കെ നമ്മൾ പോവും, അത് വേറെ കാര്യം. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് അഭ്യാസങ്ങൾ നമുക്ക് കാണിക്കാണ്ടിട്ടാ. നമുക്ക് ഇനി അധികം ദൂരമില്ല, ഇനി ഏഴ് മിനിറ്റ് കൊണ്ട് നമ്മൾ ആദ്യത്തെ ലൊക്കേഷനിലേക്ക് എത്തും. അവിടെ നിന്നായിരിക്കും ചിലപ്പോ തിരിഞ്ഞു പോകണ്ട ഈ നാഷണൽ പാർക്കിലേക്ക്. റൈറ്റ് സൈഡിൽ ഇത്തിരി വലിപ്പമുള്ള ഒരു മരം കണ്ടിട്ട് നമ്മൾ കുറെ നേരത്തിന് ശേഷം ലെഫ്റ്റ് സൈഡിൽ ഉണ്ടായി നിൽക്കണ അത് Sequoia നമ്മുടെ നാട്ടിലത്തെ ക്രിസ്മസ് ട്രീ എന്ന് പറയുന്ന സംഭവമാണ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു സീസണിൽ ഒരു ഒരു എന്താ പറയുക, നവംബർ മാസമൊക്കെ ഇവിടെ വന്നിരുന്നെങ്കിൽ ചിലപ്പോ ഈ മരത്തിനൊക്കെ വേറെ വേറെ കളറായേട്ടാ. ഇനി പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ക്യാമ്പ് ഗ്രൗണ്ടിലൊക്കെ ഉണ്ട്. നമുക്ക് ക്യാമ്പിങ്ങിന്റെ ഒരു ടെൻഷൻ ഇല്ലട്ടാ. ഞാൻ ആലോചിക്കുന്നത് ഇന്ന് ഇവിടെ ഒന്ന് ക്യാമ്പ് ചെയ്താലോന്ന് ആലോചിക്കുക ഇല്ല ശരിക്കും മനസ്സിന്റെ ഉള്ളിലേ. നമുക്കിപ്പോ ഇപ്പൊ സമയം ഒന്നര, ഇപ്പൊ വിന്റർ ആയ കാരണം ആ, നാല് മണിയൊക്കെ ആകുമ്പോ ഇരുട്ടാവേ. അപ്പൊ നമുക്ക് ആ വിഷ്വൽസ് കിട്ടോ എന്നുള്ളൊരു തോന്നല് ഉള്ളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു പ്ലാൻ ബി പതുക്കെ വരയ്ക്കായില്ല. ഒരു ക്യാമ്പ് ഗ്രൗണ്ട് കണ്ടുപിടിക്കണോ കണ്ടുപിടിക്കണ്ടേ കണ്ടുപിടിക്കണോ കണ്ടുപിടിക്കണ്ടേ എന്നാണ് ഞാനിപ്പോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം, എന്തെങ്കിലും ഒരു മാർഗം തെളിയുമെന്ന്. ഇവിടുത്തെ വീടുകളിലൊക്കെ കളറും ഷേപ്പും ആകൃതിയൊക്കെ മാറി തുടങ്ങണ. ലോകത്തിലെ ഒരു സ്ഥലത്തും കാണാത്ത ഒരു മായ കാഴ്ച.
കമ്മിങ് സൂൺ, വന്നുകൊണ്ടിരിക്കണം, നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കുക. ആ ഒരു വണ്ടർ കാഴ്ച കാണാനാണ് നമ്മൾ കാത്തിരിക്കണടാ. ഇന്നത്തെ എപ്പിസോഡ് വേറെ ലെവലാവാൻ ചാൻസ് ഉണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഇന്നത്തെ ഒരു വണ്ടർഫുൾ നാച്ചുറൽ വണ്ടർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര ഒരു കുളിര് കിട്ടുന്നുണ്ടാ, ഭയങ്കര മനസ്സിനൊരു ഒരു വെറൈറ്റി കുളിര് കിട്ടുന്നുണ്ട്. വെറൈറ്റി കുളിരും സാധാരണ കുളിരും ഒരേപോലെയാണ്, എന്നാലും ഒരു കുളിരുണ്ട് എന്തായാലും. എന്തൊക്കെ ആയാലും ഫയർവുഡ് ഇവിടുന്ന് കിട്ടും. ഇവരൊക്കെ ഇവിടെ വരുന്ന ടൂറിസ്റ്റേഴ്സിനെയും അല്ലെങ്കിൽ ഇവിടുത്തെ കച്ചവടമൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണെന്നുണ്ട്. ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരെ ഇത്രയധികം ലോകത്തിലെ നാനാ ഭാഗത്തുനിന്ന് ആൾക്കാർ വന്ന് Sequoia മരം കാണാൻ വരില്ല. അപ്പൊ അതിന് അതുമായി ബന്ധപ്പെട്ടിട്ട് കുറെ ആൾക്കാർ ഇവിടെ ജീവിക്കണമെന്നുണ്ട്. റാഞ്ചുകളും അതേപോലെ ക്യാമ്പിംഗ് ഗ്രൗണ്ടുകളൊക്കെ വീടിന്റെ സൈഡിൽ കൊടുക്കണമെന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. Sequoia രണ്ട് മൈലിട്ടാ. ഇന്നലത്തെ യാത്രയും എല്ലാം കൂടി ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം ഇന്ന് രാവിലത്തെ നേരം വൈകി എണീക്കാനായിട്ട്. കുഴപ്പമില്ല, നമുക്ക് ആരോടും പരിഭവം പറയാനില്ല, അല്ലെങ്കിൽ നമുക്ക് സമയം പറഞ്ഞു കൊടുക്കാനില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് യാത്ര ചെയ്യാം. എന്തായാലും നമുക്ക് ഇന്ന് എത്ര സമയം കൊണ്ട് ഇത് കവർ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് അറിയണ്ടേ. എന്നാലും നമുക്ക് ചോദിച്ചു നോക്കാം അവരുടെ അടുത്ത്. റിവർ ഇൻ ക്യാബിൻസ്, ചെറിയ ചെറിയ ക്യാബിനിലൊക്കെ നമുക്ക് താമസിക്കാം. പെർ മിനിറ്റ് കഴിഞ്ഞാൽ നൂറ് ഡോളർ പോകും, അത് വേറെ കാര്യം. എന്നാലും നമുക്കൊരു ടിപ്പിക്കൽ സ്റ്റൈലിൽ നമുക്ക് താമസിക്കാന്ന് മാത്രം. ലോഡ്ജുകളാണ് റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ കാണാം. ഫുള്ള് ചെറിയ ചെറിയ ലോഡ്ജുകളും. നമുക്ക് പാർക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങാം നമുക്ക്, ഉറപ്പാ. നാഷണൽ പാർക്കിൽ കയറി ഓടി പിടിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവാൻ ചാൻസ് കുറവാന്നുകൊണ്ട് നമുക്കിത് എൻജോയ് ചെയ്തിട്ട്, അപ്പൊ അത് കാരണം ഓടിച്ചാടി ചെയ്യണേക്കാളും നമുക്ക് ചോദിച്ചു നോക്കാം എത്ര സമയം എടുക്കും ഇതിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ എത്ര സമയം എടുക്കും നമുക്ക് ചോദിച്ചു നോക്കാം. എന്തായാലും എൻട്രി പറഞ്ഞാൽ വരുന്നുണ്ട്. നമ്മുടെ കാർഡും സംഭവങ്ങളൊക്കെ എടുക്കും. നാഷണൽ പാർക്കിന്റെ കാർഡ് നമ്മളിവിടെ കാണിക്കേണ്ടി വരും കേട്ടോ. Employees only far right line. നമ്മളിവിടെ ഒരു എൻട്രി കാണിക്കണം. എന്തായാലും എന്ന് നോക്കി നോക്കാം. മുമ്പിൽ തന്നെ സെക്കോയാന്ന് എഴുതിക്കണ. പ്രൈവറ്റ് വെഹിക്കിൾ മുപ്പത്തഞ്ച് ഡോളർ. ആ ഡോളർ നമുക്ക് ഒഴിവാക്കിയിട്ട് നമ്മുടെ കാർഡിൽ എടുക്കണ്ട കേട്ടോ. നമുക്ക് ചോദിച്ചു നോക്കാം എത്ര സമയം എടുക്കുന്നു. Hello, yeah fine fine.
Welcome to Sequoia. How are you today? It's thirty-five to enter. Covers us and Kings Canyon.
I I have card, national park card. So how many hours to cover this all things? Because I just planning to do tomorrow itself. So it's a good idea or
You got it. It ta- takes you about one hour to get up to the giant sequoias from here.
no?
The road is closed just past that, headed to
Okay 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 have a nice, thank you.
You as well.
Yeah, കേറാം. എൻട്രി എടുത്തുട്ടാ, എന്തേലും ആവട്ടാ. ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്ര എന്നാ പറയണട്ടാ. ഇപ്പൊ ഒരു മണി. ആ കറക്റ്റ് തന്നെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്നിട്ട് വേണമെങ്കിൽ കാണാം, കാണാല്ലേ കാണാം. ഒരു മണിയായിട്ടുള്ള, അപ്പൊ രണ്ടു മണിയാകുമ്പോ നമ്മൾ സെക്കോയയുടെ അടുത്തേക്ക് എത്തും. അപ്പൊ അത് വലിയൊരു ടൈമിംഗ് അല്ല, അപ്പൊ അതൊരു പ്രശ്നമുള്ളൊരു ടൈമിംഗ് അല്ല കേട്ടാ. കൊളറാഡോയിൽ നമ്മൾ സാൻഡ്യൂൺസ് കാണാൻ പോയപ്പോ ആ കാർഡ് എടുത്തില്ലായിരുന്നെങ്കിലേ മുപ്പത്തഞ്ച് ഡോളർ ആട്ടാ മോനെ ഒരു ദിവസം കൂടി വരണമെങ്കിൽ. Sequoia National Park ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞിട്ട് ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കപ്പിത്താനെ സാക്ഷി നിർത്തി ആ ബോർഡിനെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് എടുക്കാട്ടാ. ചിന്തിക്കാൻ പറ്റാത്ത ലെവലില്.
ഓ, ഇതൊരു മൊമെന്റ് ആണല്ലോ അല്ലേ? അപ്പൊ നമ്മള് വണ്ടി ഇട്ടിട്ട് നാഷണൽ പാർക്കിന്റെ അകത്തേക്ക് കയറാട്ടാ. ഇവിടുത്തെ ഇൻഡിജിനസ് പീപ്പിൾസിന്റെ ഫേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഒരു Sequoia National Park. ചെറുപ്പത്തിൽ സ്കൂളിലെ ടീച്ചർ പറഞ്ഞു തന്നപ്പോ ഇതിന്റെ മുമ്പിൽ വരുന്ന ആരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഇതിന്റെ മുമ്പിൽ വരുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് കാരണം മാത്രമാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത് കേട്ടോ. Sequoia മരത്തിന്റെ ഒറിജിനൽ സാധനം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണ കണ്ടോ. Sequoia മരത്തിന്റെ ഒരു പീസ് തന്നെയാണ് അത് അവര് നാഷണൽ പാർക്കിൽ നിന്ന് വെച്ചിരിക്കുന്നത്. ഇവിടെ ദേ വെള്ളച്ചാട്ടങ്ങളും സംഭവങ്ങളൊക്കെ ഇവിടെ കാണാട്ടോ. അപ്പൊ നമ്മൾ Sequoia നാഷണൽ പാർക്കിലേക്ക് Sequoia മരം തേടിയിട്ടുള്ള യാത്ര തുടങ്ങാട്ടോ.